എല്ലാ സ്പോർട്സ് പ്രേമികൾക്കും എന്തായാലും SPORTS TALK MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ത്രയമായിട്ടുള്ള എന്തായാലും Luna noah Jimenez സഖ്യമാണോ അല്ലെങ്കിൽ Luna noah Kwame Peprah സഖ്യമാണോ ഏറ്റവും മികച്ചത് എന്നുള്ള ആ ഒരു കമ്പാരിസണിലേക്കാണ് നമ്മൾ എന്തായാലും കടക്കാൻ പോകുന്നത്. ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്തായാലും നമുക്ക് ഏറ്റവും മികച്ചതെന്ന് തന്നെ വേണം പറയാൻ. അതുകൂടാതെ തന്നെ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണയുടെ കൂടെ noah സദോയ് എന്തായാലും ഉണ്ടാകുമെന്ന് എല്ലാ ആരാധകർക്കും അറിയാം. കാരണം noah സദോയെ പോയൊരു പ്ലെയർ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ വളരെ മികച്ച രീതിയിൽ തന്നെ കളിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അഡ്രിയാൻ ലൂണയും noah സദോയും എന്തായാലും ആ ഒരു സ്ക്വാഡിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം കൈ പരിക്കൊക്കെ മാറിയിട്ട് അഡ്രിയാൻ ലൂണ കഴിഞ്ഞ കളിയാണ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുകയുണ്ടായാൽ പോയാലും അദ്ദേഹം നല്ലൊരു ഇമ്പാക്റ്റ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ഉണ്ടാക്കുകയുണ്ടായി. noah സദോയ് എന്തായാലും കൺഫേം ആയിട്ടുള്ള രണ്ടാമത്തെ താരമാണ്. മൂന്നാമത്തെ താരം എന്ന് പറയുന്നത് നമുക്കറിയാം ക്വാമി peprah അല്ലെങ്കിൽ jesus ജിമിനസ് ആണ്. ഈ രണ്ട് പ്ലെയേഴ്സിൻ്റെയും സവിശേഷത എന്ന് പറയുന്നത് ടീമിന് വേണ്ടി മികച്ച രീതിയിൽ അവർ കളിക്കുന്നുണ്ടെങ്കിലും ആരായിരിക്കും ഒരുപക്ഷെ അടുത്ത കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഇലവനിൽ ഉണ്ടാകാൻ സാധ്യത എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. നമുക്കറിയാം ക്വാമി peprah എന്ന് പറയുന്ന താരം വളരെ സ്പീഡി ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹം ആക്യുറസി എന്നതിനേക്കാൾ കൂടുതൽ ഷൂട്ട് ചെയ്യുന്നതിൽ പവർ യൂസ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. നേരെ മറിച്ച് ജിമിനസിലേക്ക് വരുമ്പോൾ ജിമിനസിൻ്റെ കേൾ കുറച്ചും കൂടി കൂടുതലാണ്. അതായത് കേർവ് ഷോട്ടുകളൊക്കെ ജിമിനസ് വളരെ മികച്ച രീതിയിൽ എടുക്കുന്ന ഒരു പ്ലെയറാണ്. കളി കുറച്ച് സ്ലോ ആണെങ്കിൽ പോലും അദ്ദേഹം ഏരിയൽ ബോൾസിലൊക്കെ ക്വാമി പെപ്രവും ജിമിനസും വളരെ മികച്ച രീതിയിൽ മുന്നിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഈ രണ്ട് പ്ലെയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ക്വാമി peprah ആയിരിക്കും കുറച്ചും കൂടി ആദ്യ ലെവലിൽ ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്ലെയർ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്ന് കരുതി ജിമിനസ് എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സ്ട്രൈക്കർ മോശമൊരു സ്ട്രൈക്കറാണ് എന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം കുറച്ചുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു പ്ലേയിങ് സ്റ്റൈലിലേക്ക് ആപ്റ്റായി വരുന്നേ ഉള്ളൂ. കൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ കളിശൈലി നമ്മൾ കണ്ടുവരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, എല്ലാ ബോളുകളിലും അദ്ദേഹം ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ക്വാമി peprah തീർത്തും കുറച്ചുകൂടി പുറകിലേക്ക് ഇറങ്ങി വന്നിട്ട് ബോൾ സ്വീകരിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. കൂടാതെ തന്നെ എന്തായാലും ഒരു ഡിഫൻസ് ചെയ്യേണ്ട സമയം വരുമ്പോൾ ക്വാമി peprah കുറച്ചുകൂടി വളരെ ബേക്കിലേക്ക് ഇറങ്ങി വന്ന് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേസമയത്ത് ജിമിനസ് ആയിട്ട് ജിമിനസ് വളരെ മികച്ച രീതിയിൽ നമ്മുടെ പ്ലെയേഴ്സുമായിട്ട് ഒത്തിണക്കത്തോടെ കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. എങ്കിൽ കൂടി അദ്ദേഹം ഒരുപക്ഷെ നല്ല വിഷനിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. കാരണം ഒരു ബോൾ ഇട്ട് കഴിഞ്ഞാൽ ആ അടുത്ത പാസ് ഈ ഒരു ഭാഗത്തേക്കാണ് വരാൻ സാധ്യത, അല്ലെങ്കിൽ ഓടിക്കാണിക്കുന്ന ഒരു താരം തന്നെയാണ്. അതേപോലെ തന്നെ ക്വാമി peprah വളരെ മികച്ച രീതിയിൽ ഓടുന്ന ഒരു പ്ലെയറാണ്. കാരണം ക്വാമി പെപ്രയുടെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ഞാൻ പറയുന്നത് ഒരു ഡ്രിബ്ലിംഗ് കപ്പാസിറ്റി കുറച്ച് കുറവാണ് ക്വാമി പെപ്രന് ജിമിനസിനെ സംബന്ധിച്ച്. ജിമിനസ് ഒരു കുറച്ച് സ്കിൽഡ് പ്ലെയറാണ്. കൂടാതെ തന്നെ ഒരു വൺ ഓൺ വൺ സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ജിമിനസ് എന്തായാലും ബീറ്റ് ചെയ്ത് പോകുന്ന ഒരു പ്ലെയറാണ്. ആ സമയത്ത് ക്വാമി peprah ഒരു വൺ ഓൺ വൺ എല്ലാം വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ജിമിനസ് Luna noah സഖ്യമാണോ വലുത്, അല്ലെങ്കിൽ Kwame Peprah Luna Noah സഖ്യമാണോ ആദ്യ ലെവലിൽ ഇറങ്ങാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് എന്ന് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. മറക്കാതെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനലിലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും നല്ല രീതിയിൽ.